അപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷം ഇന്ന് ബീഫ് വെച്ച്. അപ്പോൾ ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ റെഡ് മീറ്റ് ഒന്നും ഉപയോഗിക്കലില്ല, വല്ലപ്പോഴും ആ മാസത്തിലൊരിക്കലോ അല്ല രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുമായിരുന്നു, അതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു ആഗ്രഹിച്ച് ഇറച്ചിച്ചോറ് തിന്നാൻ വാ. നല്ല ആവി പറക്കുന്ന ഇറച്ചിച്ചോറാണ് കേട്ടോ. ശരിയായിട്ടുണ്ടോയെന്നറിയില്ല, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എൻ്റെ സ്പെഷ്യൽ ഇറച്ചിച്ചോറ്. പിന്നെ ഇത് സാലഡ്. ഇറച്ചിച്ചോറ് കൊച്ചിക്കാരുടെ സ്പെഷ്യലാണല്ലേ. പിന്നെ ഇത്തിരി അച്ചാർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ കുക്കർ തുറന്നതേ ഉള്ളൂ. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ വാവ് പറയണം, കൊള്ളാം കൊള്ളാം എന്നുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും നല്ല സൂപ്പർ ചോറ്. അപ്പോൾ ഇറച്ചിച്ചോറൊക്കെ ഇഷ്ടമുള്ളവർ ഡയറ്റാണേലും വല്ലപ്പോഴുമൊക്കെ വെച്ച് കഴിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാൻ ആ സ്റ്റൂവിൻ്റെയൊക്കെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഡയറ്റായതുകൊണ്ട് കഴിച്ചില്ല എന്ന് പറഞ്ഞു ചിലർ. അങ്ങനല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം കഴിക്കണം. അത് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുന്നതിലാണ് അതിൻ്റെ വിജയം ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് വലിച്ചു വാരി കഴിക്കാതെ ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും മധുരം ഒഴികെ കഴിക്കുക, ഡയറ്റ് എൻജോയ് ചെയ്ത് ചെയ്യുക.